ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി പുതിയൊരു വീഡിയോ ആയിട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോടുകാരുടെ കണ്ണ് വെച്ച പത്തിരി, കണ്ണ് വെച്ച പത്തിരി, കണ്ണ് വെച്ച പത്തിരി അങ്ങനെ പലതും പറയും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതിനേക്ക് ആവശ്യമായത് മൈദയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മൈദ മാത്രമാണ് എടുക്കുക, ഇതിലേക്ക് ആട്ടപ്പൊടി വേണ്ട കേട്ടോ. അപ്പോൾ മൈദ മാത്രം എടുത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് നെയ്യാണ്. നെയ്യ് നെയ്യില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നെയ്യ് കൂട്ടിക്കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. നെയ്യ് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെയ്യും ഇതിലേക്ക് കുറച്ച് മതി കേട്ടോ. നെയ്യും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമാണ്, നേരിയ ചുടുവെള്ളമാണ് കേട്ടോ. നമ്മൾ തിളച്ച വെള്ളമൊന്നും വേണ്ട, നേരിയ ചുടുവെള്ളമാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ പൊടി കുഴക്കൂലേ, അതേപോലെ പൊടി കുഴക്കുക കേട്ടോ. ചൂടാറിയതിന് ശേഷം നല്ലപോലെ കൈ ഇട്ടിട്ട് കൈ കൊണ്ട് തന്നെ നല്ലപോലെ കുഴ വരണം കേട്ടോ. എന്നുവെച്ചാൽ കുഴ കുറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് കുറയും. അപ്പോൾ നല്ലപോലെ തന്നെ കുഴക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലപോലെ കുഴച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന നോമ്പിനൊക്കെ അങ്ങനെ ഉണ്ടാക്കും. പിന്നെ കോഴിക്കോടുകാരുടെ ഫേവറേറ്റ് സാധനമാണ് ഈ കണ്ണുവെച്ച പത്തിരി എന്ന് പറയുമ്പോൾ. സൽക്കാരത്ത് അങ്ങനെ പുതിയാപ്പിളമാർക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ കണ്ണുവെച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ലപോലെ കുഴച്ചിട്ട് നമ്മളത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളിത് സാധാരണ ചപ്പാത്തിക്കുള്ള ഉരുള ഉണ്ടല്ലോ, അതേപോലെ ഉരുളാക്കുകയാണ് കേട്ടോ. നല്ലപോലെ കുറച്ച് ചപ്പാത്തിൻ്റെ ഒരു വലുപ്പമുള്ള ഉരുളാണ് ആക്കണത് മൊത്തത്തിൽ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരുന്ന നിങ്ങൾക്ക് എല്ലാ ദിവസവും നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ഉരുളകളും ആക്കിയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ചില ആൾക്കാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പിന്നെ ചില ആൾക്കാർ പല മോഡലാണ് ഉണ്ടാക്കുക. അപ്പം ഞാൻ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന നോർമലി സാധാരണ ഉണ്ടാക്കുന്ന അതേപോലെ ആട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ എല്ലാം ഉരുളകളാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്ന് ഷേപ്പ് കിട്ടാൻ വേണ്ടി നമ്മളൊന്ന് നല്ലപോലെ ഉരുളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചധികം ഉണ്ട്, നമുക്കത് ഉണ്ടാക്കുന്നതിനുള്ള കുറച്ചധികം ഉണ്ട്. പിന്നെ അതാ നമ്മളിത് പൊടി ഇട്ടിട്ട് നമ്മൾ പരത്തുകയാണ് കേട്ടോ. ഇതേപോലെ റൗണ്ടാക്കിയിട്ട് കുറച്ച് കട്ടി നേരിയതാക്കി പരത്തണ്ട, കുറച്ച് കട്ടി തന്നെ കുറച്ച് പരത്തണം കേട്ടോ. നമ്മൾ സമൂസക്കൊക്കെ നേർങ്ങാൻ അതേപോലെ ഒന്നും വേണ്ട, കുറച്ച് കട്ടി തന്നെ പരത്തുക. എന്നിട്ട് പരത്തി കഴിഞ്ഞിട്ട് ഇത്ര വലുപ്പത്തിൽ പരത്തുക. എന്നിട്ട് നമ്മളിത് ഓയിൽ ഓയിൽ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഭാഗം മടക്കുക, എന്നിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു മറുഭാഗം, പിന്നെ ഇതാ ഈ രണ്ട് ഭാഗം. അങ്ങനെയാണ് ഇത് മടക്കേണ്ടത് കേട്ടോ. അത് മടക്കേണ്ട രീതിയാണ് നമുക്കറിയേണ്ടത്. പിന്നെ ഇതാ തിരിച്ചിട്ടിട്ട് ഇതാ രണ്ട് ഭാഗം ഇങ്ങനെ മൂല കൂട്ടി വെക്കുക, പിന്നെ മറ്റേ രണ്ട് ഭാഗം ഇങ്ങനെ കൂട്ടി വെക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു കണ്ണ് നാല് ഭാഗത്തൊരു കണ്ണ് പോലെ, അതിനാണ് കണ്ണ് വെച്ച പത്തിരി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നാല് ഭാഗത്തും ഓരോ കണ്ണുള്ളത് കൊണ്ടിട്ടാണ് അങ്ങനെ കണ്ണ് വെച്ച പത്തിരി എന്നുള്ള പേര് വന്നതെന്നൊക്കെയാണ് പറയണത്. എന്താണെന്ന് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഓയിലൊക്കെ ഒഴിച്ചിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തും അങ്ങനെ എല്ലാം അങ്ങനെ ആക്കുകയാണ്. ഇതാ രണ്ട് ഭാഗം ഇങ്ങനെ ക്രോസാക്കി ക്രോസാക്കിയിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക. വലിയ ഷേപ്പൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ഉണ്ട്. നാല് ഭാഗം അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ അത് നമ്മളാക്കി വെച്ചിട്ട് പിന്നെ ഇത് തിരിച്ചിട്ട് നമ്മൾ ആ മടക്കിയ ഭാഗം ഉണ്ടല്ലോ, ആ മടക്കിയ ഭാഗം മറിച്ചിട്ടിട്ട് ആണ് നമ്മൾ പരത്തുന്നത്. അപ്പോൾ നമ്മളാണ് പരത്തുന്നത്. അപ്പോൾ ഇങ്ങനെ പരത്തുക, നല്ല കുറച്ച് കട്ടി തന്നെ വേണം കേട്ടോ. നേർങ്ങനെ പരത്തരുത്, കുറച്ച് കട്ടി തന്നെ വേണം. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പാന് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് നല്ലപോലെ. പിന്നെന്ന് വെച്ചാൽ ഇത് രണ്ട് രീതിയിലൊക്കെ ഉണ്ടാക്കുന്നത്. പൊരി പൂരിയൊക്കെ പൊരിച്ചെടുക്കണ പോലെ പൊരിച്ചെടുക്കാം. പൂരിയൊക്കെ പൊരിച്ചെടുക്കണ പോലെ ആണെങ്കിൽ അത് അതിൻ്റെ ഒരു പൂവ് പോലെ ഉണ്ടല്ലോ, അതിങ്ങനെ പൊന്തിക്കെടുക്കും. നല്ല ഭംഗിയാട്ടോ കാണാൻ പൂരി പോലെ പൊരിച്ചെടുക്കണ. ഞാനിപ്പോൾ അങ്ങനെയല്ല പൊരിച്ചെടുക്കണത്. ഇത് ഇപ്പോൾ സാധാരണ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലിങ്ങനെ പൊരിച്ചെടുക്കണം. മറ്റേതാകുമ്പോൾ നല്ല ഓയിലൊക്കെ പിടിച്ചിട്ട് അത്ര വേണ്ടി വരില്ല എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കിത് ഇങ്ങനെ മതി. അപ്പോൾ ഇത് ഒരു ഭാഗം ഇതാക്കിയിട്ടിട്ട് മറുഭാഗത്ത് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചെടുക്കണം കേട്ടോ. അത് ഡെയിലി ഒന്നും കഴിക്കരുത്, എണ്ണയൊക്കെ അല്ലേ. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അന്നേരം കഴിക്കുക. നമ്മൾ പൊറോട്ട ഒക്കെ കഴിക്കണ പോലെ. അപ്പോൾ ഇത് കണ്ടില്ലേ, നാല് വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല, നാല് ഭാഗം ഒരു പൂ പോലെ വന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാട്ടോ അത്. പിന്നെയെന്ന് വെച്ചാൽ ഇങ്ങനെ ഉണ്ടാക്കും. ഇതിങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ നടുവിൽ കോഴിമുട്ട പറന്നൊഴിക്കും. അതും നല്ലൊരു ടേസ്റ്റ് കേട്ടോ. എൻ്റെ മക്കൾക്ക് അതാണ് ഏറ്റവും വലിയ ഇഷ്ടം, നടുവിലൊരു കോഴിമുട്ട പറന്നൊഴിക്കണത്. അപ്പോൾ നമ്മൾ എല്ലാ കണ്ണുവച്ചത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ചിക്കൻ കറിയാണ്, ചിക്കൻ കറിയാണ് കേട്ടോ ഇതിൻ്റെ കോംബോ. അടിപൊളിയാണ്. കണ്ണ് വെച്ചത്തിരി ചിക്കൻ കറി എന്ന് പറയുമ്പം തന്നെ വായിൽ നിന്ന് വെള്ളമൂറും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകും ഇതിൻ്റെ ഷേപ്പ്. പക്ഷെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടതാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാണ്ടിരിക്കരുത്. എന്തായാലും ലൈക്കും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു.